അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ നാം കേട്ട നമ്മുടെ നാടിനെയും ജീവനുള്ള അല്ലെങ്കിൽ നന്മയുടെ മനസ്സുള്ള ഏതൊരു വ്യക്തിയെയും സങ്കടപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന വലിയൊരു പരീക്ഷണവും ദുരന്തവുമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വ്യത്യസ്ത രീതിയിൽ അതിനെ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ ആ ഒരു ദുരന്തത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളും ആ സന്ദർഭത്തിൽ ആലോചിക്കേണ്ട പല ചിന്തകളുമുണ്ട്. മൂന്ന് തരത്തിലുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന്, ആ ദുരന്തത്തിന് വിധേയരായി അപകടങ്ങളിൽപ്പെട്ട് മരിച്ചുപോയ ആളുകൾ. രണ്ട്, ആ ദുരന്തത്തിൽ ഭാഗികമായി വിധേയരാണ് എങ്കിലും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ. മൂന്നാമത്തെ വിഭാഗം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തരായി പുറമേ നിന്ന് അതിനെ നോക്കിക്കാണുന്ന ആളുകൾ. തീർച്ചയായും ഒന്നാമത് പറഞ്ഞ ആ ദുരന്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ടു പോയ ആളുകൾ സത്യവിശ്വാസികളാണെങ്കിൽ അവർ വിജയിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടുവാനൊന്നുമില്ല. ഈ ലോകത്തുള്ള എല്ലാറ്റിനേക്കാളും വലുത് നമുക്ക് പടച്ചറബിൻ്റെ സ്നേഹവും പൊരുത്തവും കിട്ടി സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ ആത്യന്തിക വിജയം, ഫമൻ സുഹ്സിഹ അനിന്നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തോ അയാൾ വിജയിച്ചു എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ജീവൻ വെടിഞ്ഞ് പോകുന്ന ഒരവസ്ഥയല്ല, സ്വാഭാവികമായൊരു മരണമല്ല. ഷഹീദിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവൻ ബലി കഴിച്ച ഒരു വ്യക്തിയുടെ പദവിയായിരിക്കും അവർക്കുണ്ടാവുക. രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആ പ്രയാസത്തിൽ അകപ്പെട്ടവരാണെങ്കിലും മരണപ്പെടാതെ രക്ഷപ്പെട്ട ആളുകൾ, അവർ അള്ളാഹുവിൻ്റെ തീരുമാനത്തെ അംഗീകരിക്കുകയും അതിൽ വിശ്വസിച്ച് പടച്ചറബിൻ്റെ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ക്ഷമിക്കുകയും അതിൽ പ്രതിഫലം ആഗ്രഹിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ക്ഷമ എന്ന് പറയുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ, പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ, വഹബ്സുൽ ലിസാൻ അനിശക്വ, രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിലുണ്ട്. ഒന്ന്, അസ്വബറു ഹബ്സുൻ നഫ്സി അനി തസഖുത്ത് ബിൽ മഖ്ദൂർ യകൂനു ബിൽ ഖൽബി ബാത്തിന. മനസ്സുകൊണ്ട് നമുക്ക് അംഗീകരിക്കുവാൻ സാധിക്കണം അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശപിക്കാതെ, ദേഷ്യപ്പെടാതെ, പൊറുതികേട് കാണിക്കാതെ അതിൽ സഹനം അവലംബിക്കാൻ സാധിക്കണം. അതേപോലെ മറ്റുള്ളവരോട് അതിൻ്റെ പരാതികളും അതിലുള്ള പരിഭവങ്ങളും പറഞ്ഞ് ആക്ഷേപിച്ച് ചീത്ത പറഞ്ഞ് പൊറുതികേട് കാണിക്കാതെ നാവുകൊണ്ട് ക്ഷമിക്കുവാൻ, നല്ലത് മാത്രം പറയുവാൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തേത് വഹബ്സുൽ ജവാരിഹി അനിൽ മഅസിയ, അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ഒന്നും ചെയ്യാതെ അള്ളാഹു നമുക്ക് നൽകിയ അവയവങ്ങളെ നിയന്ത്രിക്കുവാനും സാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ക്ഷമയുടെ പ്രധാനപ്പെട്ട തലങ്ങളായിട്ടുള്ളത്. അതേപോലെ അവർ ചിന്തിക്കേണ്ടത്, ഈ സന്ദർഭത്തിൽ ഞാൻ മരിച്ചു പോകാതെ എനിക്ക് ഇനിയും അള്ളാഹു ഒരു അവസരം തന്നിരിക്കുകയാണ്, നന്മകൾ അധികരിപ്പിക്കാൻ, തെറ്റുകൾ തിരുത്താൻ, പശ്ചാത്തപിക്കാൻ ഒക്കെയുള്ള അവസരമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചെറിയൊരു പ്രയാസം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മാ യുസീബുൽ മുസ്ലിമ മിൻ വസബിൻ വലാ നസബിൻ വലാ ഹമ്മിൻ വലാ ഗമ്മിൻ, ഒരു വിശ്വാസിയെ ബാധിക്കുന്ന ഏത് ദുരിതവും വേദനയും, മനസ്സിനുണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന ഏത് പ്രയാസവും എത്രത്തോളം എന്ന് ചോദിച്ചാൽ കാലിൽ തറക്കുന്ന ഒരു മുള്ളു പോലും അയാളെ സംബന്ധിച്ചിടത്തോളം അപകടത്തിനല്ല, തിന്മകൾക്കല്ല, ദോഷം പുറത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കി സ്വർഗീയമായ പദവികൾ ഉയർത്തുവാൻ വേണ്ടിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ക്ഷമിക്കുവാൻ സാധിക്കും. ഒരിക്കലും അവയെ ശപിക്കാതെ, പൊറുതികേട് കാണിക്കാതെ ഒരു യഥാർത്ഥ വിശ്വാസിയുടെ നല്ല ഗുണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കാൻ, അതിനോട് പ്രതികരിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഭാഗം മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ ദുരിതത്തിലൊന്നും ഭാഗവാക്കാകാത്ത, വിദൂരത്തിൽ നിന്ന് അത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി അള്ളാഹുവിനെ സ്തുതിക്കണം. എന്തിന്? അത്തരമൊരാപത്ത് നമുക്ക് വരാതിരുന്നതിൻ്റെ പേരിൽ. രണ്ടാമതായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ആശ്വാസത്തിന് വേണ്ടി, അവരിൽ അകപ്പെട്ട പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾക്ക് ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള കരുത്തിനു വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി തന്നെയാണ്. അതേപോലെ അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും പരീക്ഷണങ്ങളും ഇതേപോലെ ഉള്ള അനുഭവങ്ങളും അള്ളാഹുവിന് നമ്മളോടുള്ള വെറുപ്പ് കൊണ്ടാണ് എന്ന് ആരും ധരിക്കേണ്ടതില്ല. നാം നന്മകൾ അധികരിപ്പിക്കുക, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.